നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് നമുക്കൊന്ന് എങ്ങനെ എടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഈ ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു വിൻഡോ വരുന്നതായിരിക്കും. അതിനകത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഏതാണെങ്കിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ കേസിൽ പാലക്കാട് ഡിസ്ട്രിക്റ്റ് ഞാൻ സെലക്ട് ചെയ്തു. അതുപോലെ അസംബ്ലി മണ്ഡലം ഏതാണെന്ന് നോക്കാം, ലെജിസ്ലേറ്റീവ് മണ്ഡലം. ഓക്കെ, ആ തൃത്താല പാലക്കാട് ജില്ലയിൽ ഇത്രയും മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ മണ്ഡലം പട്ടാമ്പിയാണ്. Forty four zero four four അതാണ് പട്ടാമ്പി നിയോജക മണ്ഡലത്തിൻ്റെ കോഡ്. ഓക്കെ, അത് തിരഞ്ഞെടുത്ത് നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് ബൂത്ത് നെയിമാണ്. ബൂത്ത് നെയിം നിങ്ങൾക്ക് കമ്പൽസറി അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ ബൂത്താണ് കേട്ടോ, നിലവിലെ രണ്ടായിരത്തി അഞ്ചിലല്ല. രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ എവിടെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത് ആ ബൂത്ത് നമ്പറാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എൻ്റെ എൻ്റെ കേസിൽ ഇവിടെ അമ്പത്തി ഒന്ന് സീറോ ഫിഫ്റ്റി വൺ എന്ന് പറഞ്ഞ ബൂത്ത് നമ്പറാണ് എൻ്റെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ളത്. Fifty one Bhaskaravilasam aided L P school. Okay, അത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങൾ ഫില്ല് ചെയ്തു: ഡിസ്ട്രിക്റ്റ്, അസംബ്ലി മണ്ഡലം, ബൂത്ത് നെയിം. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആരെയാണോ തിരയുന്നത്, അപ്പം ഞാൻ എൻ്റെ ഉപ്പാൻ്റെ പേരൊന്ന് തിരയാണ്. എൻ്റെ ലിസ്റ്റിലുണ്ട്, എൻ്റെ നിലവിലുണ്ട്. ഞാൻ ഉപ്പാൻ്റെ ഒന്ന് തിരയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മുഹമ്മദ് കുട്ടി ഹാജി എന്നാണ് പേര്. അപ്പോൾ മുഹ എന്ന് കൊടുത്താൽ മതി, ഫുള്ള് നെയിം കൊടുക്കണ്ട. മുഹമ്മ മലയാളത്തിൽ കൊടുത്താൽ മതി. ഓക്കെ, മുഹമ്മ കൊടുത്തു. എൻ്റെ വീട്ടുപേര് അടുത്തത് ഹൗസ് നെയിം കാണിക്കുന്നുണ്ട്. അതിനകത്ത് പൂഴിക്കുന്നത്ത് എന്നുള്ളത് പി ഡബിൾ നമ്മൾ പൂഴിന്ന് മാത്രം കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ കൊടുക്കുന്നു. പിന്നെ നമ്മുടെ സീരിയൽ നമ്പറാണ്, അത് നമുക്ക് നിർബന്ധമില്ല. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ് ഏത് സീരിയൽ നമ്പർ വെച്ച് കഴിഞ്ഞാൽ. ഈ പൂഴിക്കുന്നത്ത് എന്ന് പറഞ്ഞ ഹൗസ് നെയിമിൽ മുഹമ്മദ് വേറെ ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ ലിസ്റ്റ് ഇതിനകത്ത് വരും. നമ്മൾ സീരിയൽ നമ്പറും കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആരെയാണ് കറക്റ്റ് പോയിന്റ് ചെയ്യുന്നത് തിരയുന്നത് അവരിലോട്ട് അത് എത്തും. പക്ഷേ നമുക്ക് ഇങ്ങനെ ഒന്ന് നോക്കാം. എന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്യണം കേട്ടോ. സെർച്ച് ചെയ്യുമ്പോൾ ഓൾറെഡി താഴെ വന്ന് കിടക്കും. നല്ല റേഞ്ച്, നല്ല പിന്നെ വൈഫൈ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് സെർച്ച് ചെയ്ത് കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരും. സെർച്ചിൻ്റെ അവിടെ കടന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സ്ക്രോൾ എന്താ പറയുക റൗണ്ട് ചെയ്യുന്നത് കാണാം. അപ്പോൾ നമുക്ക് അപ്പോൾ എൻ്റെ കണ്ടോ മുഹമ്മദ് കുട്ടി ഹാജി വന്നു. പിതാ ഉപ്പാൻ്റെ പേര്, വീട്ടുപേരുണ്ട്, ഉപ്പാൻ്റെ പേര് വന്നിട്ടുണ്ട്, ഉപ്പാൻ്റെ ഉപ്പാൻ്റെ പേര് വന്നിട്ടുണ്ട്. അതിനകത്ത് സീരിയൽ നമ്പർ നൂറ്റി എഴുപത്തൊന്ന് വന്നിട്ടുണ്ട്. ബൂത്ത് നമ്പർ നമ്മൾ പറഞ്ഞ പോലെ നൂറ്റി അമ്പത്തൊന്നാണ്. ഹൗസ് നമ്പർ നൂറ്റി അമ്പത്തേഴ് കേട്ടോ. അത് അന്നത്തെ ഹൗസ് നമ്പറാണ് കേട്ടോ. വീണ്ടും പുതിയ വീടുകളൊക്കെ മാറ്റിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പുതിയ നമ്പറായിരിക്കും. അപ്പോൾ നൂറ്റി അമ്പത്തേഴിൽ ഈ നമ്പറിൽ നൂറ്റി അമ്പത്തേഴിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഗ്രീൻ കളറിൽ കാണുന്ന ആ കോളത്തിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ എന്താവും? ആ വീട്ടു നമ്പറിലുള്ള ആളുകളുടെ മൊത്തം ലിസ്റ്റ് വരും. അതെൻ്റെ ഉമ്മാൻ്റെ വന്നിട്ടുണ്ട്, നബീസ് വന്നിട്ടുണ്ട്. ഓക്കെ, മുഹമ്മദ് മുസ്തഫ ജ്യേഷ്ഠനാണ്. അപ്പോൾ ഇവർ മൂന്നാളുമാണ് അന്നത്തെ ലിസ്റ്റിൽ ഈ വീട്ടു നമ്പറിൽ വെച്ചിട്ടുള്ളത് അന്നത്തെ ലിസ്റ്റിൽ. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് തിരയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് കിട്ടിയില്ല. അപ്പോൾ അതിനകത്ത് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കിട്ടി.